നമസ്കാരം. നമ്മളൊരു retail billing software എന്ന് പറയുമ്പോൾ പലരും മടിച്ചു നിൽക്കാറുണ്ട്. അതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് കാരണം ഞാൻ നോട്ടീസ്, എൻ്റെ 10 വർഷത്തെ എക്സ്പീരിയൻസിൽ ഞാൻ നോട്ടീസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു റീറ്റെയിൽ ബിസിനസ് തുടങ്ങുന്നൊരു വ്യക്തി ഇതാര് ഇൻസ്റ്റാൾ ചെയ്ത് തരും, ഇതിൻ്റെ ബഡ്ജറ്റുകൾ എന്തൊക്കെയാണ് എന്നുള്ള യാതൊരു ഐഡിയയും തുടക്കത്തിൽ കിട്ടത്തില്ല. അപ്പോൾ ഭയങ്കര എക്സ്പെൻസീവ് ആണെന്ന് വിചാരിച്ച് നമ്മളതൊന്നും ഒഴിവാക്കും. അപ്പോൾ നമുക്കതെല്ലാം സോൾവ് ചെയ്യാനായിട്ടാണ് നമ്മുടെ ഇവിടെ ഇത്രയും ആൾക്കാരിരിക്കുന്നത്. റെയിൻടെക് സോഫ്റ്റ്വെയർ ലിമിറ്റഡിൻ്റെ ഓഫീസ് വന്നിട്ട് കോട്ടയം ജില്ലയിലെ വടയാർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ നിങ്ങൾ വിളിക്കുന്ന കോളുകൾ അറ്റൻഡ് ചെയ്യും, ഇതിനൊക്കെ എത്ര പ്രൈസ് ആകും, ഓരോ ഹാർഡ്വെയറിന് എത്ര പ്രൈസ് ആകും എന്നുള്ള കാര്യങ്ങളെല്ലാം A to Z informations provide ചെയ്യും. രണ്ടാമത് വരുന്ന ഒരു മേജർ ഇഷ്യൂസാണ് ആൾക്കാരുടെ ഇടയിൽ ഞാൻ കണ്ടു വന്നിട്ടുള്ളത്. മറ്റു പല സോഫ്റ്റ്വെയറിലും ഈ ഒരു ഇഷ്യൂസ് ഉണ്ട്. അതായത് ഫോണ്ടുകളുടെ വലിപ്പം. നമ്മൾ ഇപ്പോൾ ഈ ഒരു സോഫ്റ്റ്വെയർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഫോണ്ടുകളും വളരെ വ്യക്തമായിട്ട് 12 13 സൈസിലുള്ള ഫോണ്ടുകൾ എത്ര ദൂരത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അതാണ് ഈ ഒരു സോഫ്റ്റ്വെയറിൻ്റെ പ്രത്യേകത. എന്നാൽ മറ്റ് പല മാർക്കറ്റിലെ സോഫ്റ്റ്വെയറുകളിലും ഞാൻ കണ്ടിട്ടുള്ളത് വളരെ കുഞ്ഞു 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 ഫോൺസാണ്. അപ്പോൾ ഒരു 40 50 60 വയസ്സൊക്കെയുള്ള കുറച്ച് റീഡിങ് പ്രോബ്ലമൊക്കെയുള്ള, അതായത് കാഴ്ചക്കൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അത്തരത്തിലുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഈ retail daddy പോലുള്ള സോഫ്റ്റ്വെയർ ആണെങ്കിൽ ഏത് പേജ് എടുത്തു കഴിഞ്ഞാലും അതിനകത്തൊക്കെ ഫോണ്ടുകൾ വളരെ വലുതായിട്ട് തന്നെ കാണാൻ സാധിക്കും. ഏത് പേജ് എടുത്തു കഴിഞ്ഞാലും കണ്ടില്ലേ, വളരെ വലിയ ഫോണ്ടുകൾ കാണാൻ സാധിക്കും. ഇനി അടുത്ത ഒരു വലിയൊരു ഡിഫക്റ്റാണ് ഞാൻ കണ്ടിട്ടുള്ളത്, പല സോഫ്റ്റ്വെയറിലും ഉള്ളൊരു ഇഷ്യൂ ആണിത്. അതായത് നമ്മുടെ ഈ ലാംഗ്വേജുകൾ കംപ്ലീറ്റ് ഇംഗ്ലീഷിലായിരിക്കും. ഇംഗ്ലീഷിലാകുമ്പോൾ പൊതുവേ നമുക്ക് അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും മനസ്സിലാക്കാനും ഒക്കെ ചിലപ്പോൾ ചില ആൾക്കാർക്ക് സാധിച്ചെന്ന് വരില്ല, വിത്ത് റെസ്പെക്റ്റ് ആൻഡ് റിഗാർഡ്സ്. അപ്പോൾ പ്രായ ആൾക്കാർക്ക് ചിലപ്പം അതിൻ്റെ കറക്റ്റ് എന്താണ് ആ ഒരു ചിലപ്പോൾ ഇതിനകത്തൊക്കെ അക്കൗണ്ടിങ് പരമായിട്ടുള്ള വേർഡുകളായിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ ആ ഒരു വേർഡുകൾ malayalam ത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ, for example sub total, grand total ഇങ്ങനെയുള്ള പല വേർഡുകളുണ്ടായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ട്രാൻസാക്ഷൻസ് എന്നൊക്കെ പറഞ്ഞുള്ള പല വേർഡുകൾ ഉപയോഗിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ malayalam ത്തിൽ കിട്ടുകഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഗ്രാസ്പ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്കത് kerala ത്തിലുള്ള ആൾക്കാരാകുമ്പോൾ നമുക്കത് പെട്ടെന്ന് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു സോഫ്റ്റ്വെയറിനകത്ത് ഇപ്പോൾ കാണുന്നത് ഇംഗ്ലീഷാണ്. retail daddy billing സോഫ്റ്റ്വെയറിനകത്ത് കണ്ടില്ലേ, നമുക്ക് ഏത് ഭാഗം എടുത്തു കഴിഞ്ഞാലും നമുക്ക് ഇംഗ്ലീഷ് കാണാൻ സാധിക്കും. കണ്ടില്ലേ, ടോട്ടൽ നമ്മൾ മുകളിലൊക്കെ എടുത്ത് നോക്കി ഇതെല്ലാം ഇംഗ്ലീഷാണ്. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പോർഷൻ എടുക്കുവാണെങ്കിൽ ഇതെല്ലാം ഇംഗ്ലീഷിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കണ്ടില്ലേ, നമുക്ക് ഇവനെ മൊത്തത്തിൽ നമുക്ക് malayalam ത്തിലേക്ക് മാറ്റാം. അതാണ് ഈ ഒരു retail daddy billing സോഫ്റ്റ്വെയറിൻ്റെ പ്രത്യേകത. നമുക്ക് malayalam ത്തിൽ കംപ്ലീറ്റ് ബില്ല് ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കെല്ലാം സാധിക്കും. അപ്പോൾ ഞാൻ ഇതൊന്ന് malayalam ത്തിലേക്ക് മാറ്റാം. ഞാൻ ഈ സോഫ്റ്റ്വെയർ ഒന്ന് ലോഗൗട്ട് ചെയ്യുകയാണ്. malayalam ലാംഗ്വേജുകളെല്ലാം ഇതിനകത്ത് ഓൾറെഡി ഇൻബിൽറ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കും. നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ലോഗിൻ ചെയ്യുമ്പോൾ അവിടെ malayalam എന്ന് മാത്രം ചൂസ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ കാണിച്ചു തരാം. ഇത് retail daddy version 1.6 ആണ്. അപ്പോൾ നമുക്കത് malayalam വേർഷൻ ഉണ്ടല്ലേ, ഇവിടെ നമുക്ക് ഇംഗ്ലീഷ് ഉണ്ടല്ലോ, അവിടെ നമ്മൾ ഡ്രോപ്പ് ഡൗൺ ചെയ്യുക. ഇവിടെ നമ്മൾ malayalam ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. ഇവിടെ നമ്മൾ അഡ്മിൻ ADMIN. ഞാൻ എൻ്റർ അടിക്കാൻ പോവാണേ. അപ്പോൾ നമുക്ക് ശ്രദ്ധിച്ച് നോക്കിക്കോണം. ഇപ്പോൾ ഇവിടെ ഇംഗ്ലീഷിൽ വന്നു, ഓട്ടോമാറ്റിക്കായിട്ട് malayalam ത്തിലേക്ക് കൺവേർട്ടായി കണ്ടോ? അത് ഓട്ടോമാറ്റിക്കായിട്ട് കൺവേർട്ടാകും. ഇത് കണ്ടില്ലേ, വാങ്ങൽ, റിപ്പോർട്ടുകൾ, റെക്കോർഡുകൾ, ബാങ്കിങ് സേവനങ്ങൾ, ഇടപാട്, എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ ഞാനിതിലൊന്ന് കുത്തുവാണേ, കണ്ടില്ലേ? ഇത് നോക്കിയേ, എല്ലാ കാര്യങ്ങളും നമുക്ക് വായിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിലാണ് അവൻ്റെ ഒരു സിസ്റ്റം. കണ്ടില്ലേ? ഏത് ഭാഗം എടുത്ത് നോക്കിയേ, ഏത് സ്റ്റോക്ക് റൂട്ട്, ബ്രാഞ്ച് അഡ്മിൻ. അപ്പോൾ നമുക്കിത് വായിക്കുമ്പോൾ തന്നെ, malayalam ത്തിൽ വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. അതൊന്ന് ഉപയോഗിച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഓർത്തിരിക്കുകയും ചെയ്യും. കണ്ടില്ലേ? ഇതൊക്കെ നോക്കിയേ, സെയിൽസ്മാൻ്റെ ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ സ്റ്റോക്ക് വാങ്ങുക, കണ്ടില്ലേ? വിൽപ്പന റെക്കോർഡ്, ഇതെല്ലാം റെക്കോർഡുകളാണ്. കണ്ടില്ലേ? എസ്റ്റിമേഷനുകൾ, ചിലവുകൾ, അങ്ങനെ എല്ലാ വിവരങ്ങളും നമുക്ക് malayalam ത്തിൽ തന്നെ കിട്ടും. അപ്പോൾ ഈ malayalam ത്തിൽ സോഫ്റ്റ്വെയർ വന്നു. പക്ഷേ ഇതിനകത്ത് നമ്മളിപ്പോൾ പ്രിൻ്റ് അടിക്കാന്ന് വെച്ചാൽ പ്രൊഡക്റ്റുകൾ ആഡ് ചെയ്യുന്ന പലപ്പോഴും നമ്മൾ ഇംഗ്ലീഷിൽ ചെയ്യുന്നതായിരിക്കും നമുക്ക് കൺവീനിയൻറ്റ്. കാരണം പലർക്കും malayalam വായിക്കാനും എഴുതാനും ഒക്കെ അറിയെങ്കിലും malayalam ടൈപ്പ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്, അല്ലേ? അതായത് നമുക്ക് malayalam ത്തിൽ ടൈപ്പ് ചെയ്ത് വെക്കണം, ഇംഗ്ലീഷിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചിലപ്പം ടൈപ്പ് ചെയ്യാൻ സാധിക്കുമായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് രണ്ട് പ്രൊഡക്റ്റുകൾ ചുമ്മാ ഒന്ന് സ്കാൻ ചെയ്ത് ബില്ലടിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ജസ്റ്റ് ഒന്ന് ഞാൻ സ്കാൻ ചെയ്യുന്നു. ഒന്ന് രണ്ട് പ്രൊഡക്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്യുകയാണ്. അതിനുശേഷം ഞാൻ വേറെ എങ്ങും പോകണ്ട, നമുക്ക് ഈ ഒരു retail daddy billing software ഈ ഒരു ബട്ടണില്ലേ, ഇവിടെ ഒന്ന് കുത്തി കൊടുത്താൽ മതി, ബില്ല് അവിടെ വന്നോളൂ. കണ്ടില്ലേ? ഇത് എത്ര എളുപ്പം നോക്കി നോക്കി, കണ്ടില്ലേ? ബില്ല് ഇവിടെ വന്നു കഴിഞ്ഞില്ലേ? ഇവിടെ കണ്ടില്ലേ ഇംഗ്ലീഷിൽ എഴുതിയേക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോൾ ഇംഗ്ലീഷ് എഴുതി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കാണുന്നവർക്ക് വായിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. ഈവൻ നമുക്ക് തന്നെയാണെങ്കിലും വായിച്ച് നോക്കാനായിട്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഇതിനകത്ത് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പ്രോഡക്റ്റുകളൊക്കെ ആഡ് ചെയ്യുന്നത് മൊത്തത്തിൽ ഇംഗ്ലീഷ്, അതായത് ചിലപ്പം ഇംഗ്ലീഷ് ലാംഗ്വേജിലായിരിക്കും. അപ്പോൾ നമുക്ക് ഇവരെ malayalam ത്തിൽ കൺവെർട്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതിന് വളരെ സിമ്പിളാണ്. നമ്മൾ യൂട്ടിലിറ്റീസ് ചെല്ലുക, അതിനുശേഷം എന്താണ് ബൾക്ക് എഡിറ്റർ, ഉൽപ്പന്ന ബൾക്ക് എഡിറ്റർ, അതായത് പ്രൊഡക്റ്റുകളുടെ പേരുകളും മറ്റു കാര്യങ്ങളൊക്കെ ബൾക്കായിട്ട് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് ഹിന്ദി ലാംഗ്വേജ് ഇവിടെ കാണാൻ സാധിക്കും. നമ്മൾ സെക്കൻഡറി ലാംഗ്വേജ് ഇപ്പോൾ നിലവിൽ ഹിന്ദി ആയിരുന്നു മുമ്പത്തെ വീഡിയോ ചെയ്തപ്പോൾ. ഇത് കണ്ടില്ലേ, നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ പേരുകളെല്ലാം നമുക്കിങ്ങനെ ഇംഗ്ലീഷിലാണ് സാധാരണ കാണാൻ സാധിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, നമുക്ക് malayalam ത്തിലേക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതേ ഇതെല്ലാം സെലക്ട് ചെയ്യുക, പ്രൊഡക്റ്റുകളെല്ലാം. അതിനുശേഷം ഇവിടെ ഉണ്ട് ലാംഗ്വേജ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഏത് ലാംഗ്വേജിലാണ് നമുക്ക് പ്രിൻറ്റ് വേണ്ടത്. അപ്പോൾ നമുക്കിവിടെ malayalam എന്ന് പറഞ്ഞ ലാംഗ്വേജ് ഞാനിവിടെ സെലക്ട് ചെയ്തു, കണ്ടില്ലേ. അതിനുശേഷം അതിന് തൊട്ട് താഴെ കാണുന്ന ബട്ടണിൽ സെക്കൻഡ് ലാംഗ്വേജ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഈ കാണുന്ന ലാംഗ്വേജുകളെല്ലാം നമുക്ക് malayalam ത്തിലേക്ക് കൺവേർട്ട് ആകും. കണ്ടില്ലേ, ഇതുപോലെ മെസ്സേജ് വന്നു, എല്ലാ എത്ര എത്ര ബാർകോഡുകൾ കൺവേർട്ടായെന്നുള്ളതാണ്. ഓക്കെ അടിച്ചു, കണ്ടില്ലേ, ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് malayalam കംപ്ലീറ്റ് ഇവിടെ വന്നു കഴിഞ്ഞു. കണ്ടില്ലേ, അതിനകത്ത് നമുക്ക് എല്ലാ സാധനങ്ങളുടെ പേരൂടെ കാണാൻ പറ്റും. ക്യാപ്സിക്കം, ക്യാരറ്റ്, ക്യാരറ്റ് ബേബി, കണ്ടില്ലേ, A to Z നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഈ സെക്കൻഡ് ലാംഗ്വേജ് ഒന്ന് എനേബിൾ ചെയ്യണമെങ്കിൽ അതിനൊരു ഓപ്ഷൻ കൂടിയുണ്ട്. ഇവിടെ നമുക്കിവിടെ സെയിൽസിൽ പോവാം. ഇവിടെ നമുക്ക് ഇതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. രണ്ടാം ലാംഗ്വേജ് കണ്ടില്ലേ, malayalam ത്തിൽ തന്നെ നമുക്ക് കിട്ടും. അതിനുശേഷം നമുക്കിവിടെ ഒന്ന് സ്കാൻ ചെയ്യാം. നമുക്ക് ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് എടുത്ത് ചുമ്മാ ഒന്ന് സ്കാൻ ചെയ്യാം. സ്കാൻ ചെയ്തു. ഞാനിവിടെ കീബോർഡിൽ F4 എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തു. F4 കണ്ടില്ലേ. അപ്പോൾ അത് ക്ലിക്ക് ചെയ്തപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ബില്ല് വന്നു. അവിടെ എന്ത് ചെയ്തേക്കണേ, ഉജാല പച്ച malayalam ത്തിൽ എഴുതി വെച്ചേക്കും. കണ്ടില്ലേ, കണ്ടില്ലേ, ഇത് ഉജാല. ഇനി മറ്റൊരു കാര്യമാണ്, നമുക്ക് ചില ആൾക്കാർക്ക് ഇതുപോലെയുള്ള സെയിൽ പാനലുകൾ, ട്രഡീഷണലായിട്ട് ഉപയോഗിക്കുന്ന സെയിൽ പാനലുകൾ ബുദ്ധിമുട്ടായിരിക്കും ഉപയോഗിക്കാൻ. അപ്പോൾ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് എന്താണ് സെയിൽ ചെയ്യണമെന്നൊക്കെ നമുക്ക് കുറച്ച് ഡൗട്ട്സുകൾ വരാൻ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് രണ്ടാമത്, അതായത് ഒരേ സോഫ്റ്റ്വെയർ തന്നെ രണ്ട് സെയിൽ പാനലുള്ള ഇന്ത്യയിലെ ഒരേ ഒരു സോഫ്റ്റ്വെയറാണ് retail daddy billing software. ഇതിനകത്ത് ഇവിടെ നമുക്ക് ഈ ഒരു സെയിൽ പാനലാണ് നമ്മളിപ്പോൾ വിൽപ്പന നടത്തിയത്. പുതിയ വിൽപ്പന പാനൽ ഇവിടെ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വെജിറ്റബിൾ കുത്തി കഴിയുമ്പോൾ വെജിറ്റബിൾ എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. നമുക്ക് വെജിറ്റബിളിനകത്ത് ഇതിനകത്തൊരു ഓപ്ഷൻ കൂടി ഉണ്ട്. ഇത് ഈ ഒരു വെയ് മെഷീൻ ഉണ്ടല്ലോ, ലൈവ് വെയ് മെഷീൻ. ഇതിൽ ഏത് പ്രോഡക്റ്റ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തൂക്കം ഇവിടെ കാണിക്കും. ഓട്ടോമാറ്റിക് ഏത് പ്രോഡക്റ്റാണെന്ന് വെച്ചാൽ ആ തൂക്കത്തിനനുസരിച്ചുള്ള ബില്ലടിക്കും. ആ ടെക്നോളജി ഇതിനകത്ത് ഓൾറെഡി ഉണ്ട്. ഇപ്പം ഞാനൊരു ഇൻഫർമേഷന് വേണ്ടി മാത്രം ഒന്ന് രണ്ട് പ്രോഡക്റ്റുകൾ ഇങ്ങനെ സെലക്ട് ചെയ്തു. കണ്ടില്ലേ. ഇനി നമുക്ക് ഉണ്ട് ഇവിടെ പണം F7 enter അടിക്കുന്നു. കണ്ടില്ലേ? ആയ് എന്ത് മനോഹരമായിട്ട് malayalam ത്തിൽ പ്രിൻറ്റ് ചെയ്ത് വന്നാൽ നോക്കൂ. എത്ര ബ്യൂട്ടിഫുള്ളായി നോക്കി. എല്ലാ വിവരങ്ങളും നമുക്ക് ഇതിനകത്ത് കിട്ടും. എത്ര ബ്യൂട്ടിഫുള്ളായിട്ട് malayalam ത്തിൽ. അപ്പോൾ ഇത് വായിക്കുന്നവർക്കുണ്ടല്ലോ കൃത്യമായിട്ട് കാബേജ്, സവോള, തക്കാളി, ഉള്ളി, പച്ചമുളക്, ഗ്രീൻ പീസ്, എല്ലാ കാര്യങ്ങളും സാധാരണക്കാർ കസ്റ്റമർക്ക് വളരെ ഈസിയായിട്ട് മനസ്സിലാകും. ഇനി അടുത്തൊരു പ്രശ്നമാണ് സാധാരണഗതിയിൽ സോഫ്റ്റ്വെയർ ആൾക്കാർ മടിക്കുന്ന കാരണം ഇതിനകത്തേക്ക് പ്രോഡക്റ്റുകൾ എങ്ങനെയാണ് ആഡ് ചെയ്യേണ്ടത്, ഉൽപ്പന്നങ്ങൾ. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. ഇതുപോലൊരു പ്രോഡക്റ്റ് നിങ്ങളുടെ ഷോപ്പിൽ വന്നു, കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ ബൈ ഡിഫോൾട്ടായിട്ട് ഇവിടെ ബാർകോഡുണ്ട്, കണ്ടില്ലേ? ദേ ഇവിടെ ബാർകോഡുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ വില ഫോർ എക്സാമ്പിൾ ഒരു 500 രൂപയാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ ഈ സോഫ്റ്റ്വെയറിനകത്ത് കൂടി എങ്ങനെ വിൽക്കാൻ പറ്റും, എങ്ങനെ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാൻ പറ്റും ഇൻവെൻട്രിയിലേക്ക്? വളരെ സിമ്പിളാണ്. നോക്കിയോ, ഇത് ഇവിടെ ചെല്ലുക, ഉൽപ്പന്നം എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനു മുമ്പ് നമുക്ക് വേണമെങ്കിൽ ഡിസൈഡ് ചെയ്യാം ഏത് കാറ്റഗറിയിലേക്കാണ് ഇവനെ ആഡ് ചെയ്യേണ്ടത്. അതുകൂടി ഞാൻ കാണിച്ചിട്ട് തിരിച്ച് വരാം. മാസ്റ്റർ സെൻറ്ററിൽ പോവുക. നമുക്ക് സബ് കാറ്റഗറിയിൽ നമുക്ക് ഏതെങ്കിലും ഒരു കാറ്റഗറി വേണമെങ്കിൽ ബൈ ഡിഫാൾട്ടാക്കി ഇടാം. കണ്ടോ, ഡിഫാൾട്ട് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ബട്ടൺ വരും. ഇത് ജനറൽ കാറ്റഗറിയിലേക്കാണ് ഡിഫാൾട്ട്. അതായത് നമ്മൾ സെയിൽസ് പാനൽ എടുക്കുമ്പോൾ ഈ കാറ്റഗറിയിൽ ഇവിടെ വരുത്തി കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ജനറൽ കാറ്റഗറിയിലേക്കാണ് നമ്മളിപ്പോൾ ഇവനെ ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പ്രോഡക്റ്റുകൾ ആഡ് ചെയ്യാനായിട്ട് ഇവിടെ ചെല്ലുക. അപ്പോൾ നമ്മൾ മുമ്പേ പറഞ്ഞ കൂട്ട് തന്നെ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ കമ്പനിയുടെ പേരും വേണം ഇട്ടു, NEUHERBS deep fish, deep sea fish oil.
കണ്ടില്ലേ? എന്റർ അടിക്കുക. അപ്പോൾ എന്റർ അടിക്കുമ്പോൾ ചോദിക്കും വാങ്ങുന്ന വില. ഫോർ എക്സാമ്പിൾ ഇതിന് 100 രൂപയ്ക്ക് വാങ്ങിയത്. കണ്ടില്ലേ? എന്റർ അടിച്ച് പോയാൽ മതി. സ്റ്റോക്ക് ഒരു 30 20 പീസ് വന്നു. എന്റർ അടിക്കുക. അവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഈ ബാർകോഡിൻ്റെ അവിടെ വന്നല്ലോ, ഈ ബാർകോഡിൻ്റെ ഇവിടെ കണ്ടില്ലേ, ബൈ ഡിഫോൾട്ടായിട്ട് കമ്പനി ബാർകോഡാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാമോ? നമുക്കിതിനകത്ത് ബാർകോഡൊന്നും പ്രിൻറ്റ് ചെയ്ത് ഒട്ടിക്കേണ്ട, ഡയറക്റ്റ് ഈ ബാർകോഡ് തന്നെ നമുക്ക് യൂസ് ചെയ്യണം. എങ്കിലുണ്ടല്ലോ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ അങ്ങ് വെച്ചിട്ട് ഇവിടെ ഇങ്ങോട്ട് സ്കാൻ ചെയ്ത് കൊടുത്താൽ മതി. കണ്ടില്ലേ? ഈ ബാർകോഡ് നമ്പർ ഓൾറെഡി അവിടെ പോയി. ഇനി അടുത്തത് നമുക്ക് ഇതിൻ്റെ MRP, for example ഇതിൻ്റെ ഒരു 500 രൂപയാണ് MRP, 400 രൂപയ്ക്കാണ് വിൽക്കുന്നത്. വീണ്ടും എന്റർ അടിക്കുക, എന്റർ അടിക്കുക. കണ്ടില്ലേ? സക്സസ്ഫുള്ളി സേവ് ആയി പ്രോഡക്റ്റ്. ഇനി ഇതിൻ്റെ ബാർകോഡ് അഥവാ പ്രിൻ്റ് അടിക്കണമെന്ന് തന്നെ ഇരിക്കട്ടെ, അതിന് വളരെ സിമ്പിളാണ്. ഈ ആഡ് ചെയ്ത പ്രോഡക്റ്റ് ഏറ്റവും മുകളിലേക്ക് പോകും. കണ്ടില്ലേ? ബാർകോഡ് അഥവാ പ്രിൻ്റ് അടിക്കണമെങ്കിൽ ഇവിടെ ബാർകോഡ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കിടപ്പുണ്ട്. നേരെ അവത്തെല്ലാം കുത്തിയാൽ മതി. കണ്ടില്ലേ? ബാർകോഡ് വന്നു കഴിഞ്ഞു. ഈസിയായിട്ട് കണ്ടില്ലേ, ബാർകോഡ് വന്നു. ഞാനതൊക്കെ പ്രിൻ്റ് എടുക്കാൻ പോവുക. Apply and print. ഞാനിത് പ്രിൻറ്റ് ചെയ്ത് വെച്ച് ഒട്ടിക്കും. ഞാൻ രണ്ടും സ്കാൻ ചെയ്ത് നിങ്ങളെ സെയിൽ ചെയ്ത് കാണിച്ചു തരാം. ഇതുണ്ടല്ലോ, ബാർകോഡ് നമ്മൾ പ്രിൻറ്റ് ചെയ്തു. ഇതുപോലെ എൻ്റെ MRP വന്നു, സെയിൽ പ്രൈസും വന്നു. പിന്നെ നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേരും മറ്റു കാര്യങ്ങളൊക്കെ എല്ലാം ഇവിടെ താഴത്ത് വന്നു. കണ്ടില്ലേ? QR കോഡാണോ വന്നത്? നോർമൽ ബാർകോഡല്ല, QR code. ഇതിവിടെയാണല്ലോ ഇരിക്കുന്നത്. ഞാനിതിന് നേരെ ഓപ്പോസിറ്റ് സൈഡ് ഇവിടെ എവിടെയെങ്കിലും ഒട്ടിച്ച് വെക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ഡീപ് സീ ഫിഷ് ഓയിലിൻ്റെ പേരും ഫോർ എക്സാമ്പിൾ Malayalam ത്തിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നമ്മൾ മുമ്പേ ചെയ്തുകൊണ്ട് തന്നെ യൂട്ടിലിറ്റീസ് പോവുക, ബൾക്ക് എഡിറ്റർ കണ്ടില്ലേ? ഇവിടെ നമുക്കിവിടെ സെർച്ച് ചെയ്യാം. ഡീപ് ഇതുണ്ടല്ലേ, ഈ ഒരു സാധനം ഇവിടെ ഒന്ന് സെലക്ട് ചെയ്യുക. സെക്കൻഡ് ലാംഗ്വേജ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് Malayalam ത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് അപ്ഡേറ്റ്സ്, അത് അപ്ഡേറ്റ് ആയിട്ടുണ്ട് ഓൾറെഡി. നമുക്ക് ചെക്ക് ചെയ്യാം. കണ്ടില്ലേ? ആ പേര്, പ്രോഡക്റ്റിൻ്റെ പേര് ഇവിടെ ഓൾറെഡി വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ മാറ്റി കഴിഞ്ഞാൽ ഇവിടെ കാണാം ഡീപ് സീ ഫിഷ് ഓയിൽ. അപ്പോൾ നമുക്കിവിടെ സെയിൽ ചെയ്യാം. സെയിൽ ചെയ്യാനായിട്ട് രണ്ട് ബാർകോഡ് ഞാനിവിടെ ഉപയോഗിക്കുകയാണ്. ആദ്യം ഞാൻ നമ്മുടെ കമ്പനി, അതായത് കമ്പനി തന്ന ബാർകോഡ് ഇവനെ ഒന്ന് സ്കാൻ ചെയ്യുകയാണ്. കണ്ടില്ലേ? ഓട്ടോമാറ്റിക്കായിട്ട് ഡീപ് സീ ഫിഷ് ഓയിൽ വന്നു. ഞാനിവിടെ F4 ബട്ടണിൽ ക്ലിക്ക് ചെയ്തു. കണ്ടില്ലേ? പ്രിൻ്റ് ഇവിടെ വന്നു കഴിഞ്ഞു. ഡീപ് സീ ഫിഷ് ഓയിൽ കൃത്യമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞു ബില്ലിൽ. ഇനി നമുക്ക് രണ്ടാമതിട്ട് നമ്മൾ ഈ ഒട്ടിച്ച ബാർകോഡ് ഉണ്ടല്ലോ, ഇവനൊന്ന് സ്കാൻ ചെയ്യാം. അവനൊന്ന് സ്കാൻ ചെയ്യുമ്പോൾ ഇതുണ്ട്, ഞാൻ ഇപ്പോൾ സ്കാനർ എടുത്തു, ഇവനെ സ്കാൻ ചെയ്യാൻ പോവാം. കണ്ടില്ലേ? അപ്പോഴും വന്നു ഡീപ് സീ ഫിഷ് ഓയിൽ. അപ്പോൾ രണ്ട് ബാർകോഡ് തമ്മിൽ എന്താ വ്യത്യാസം? രണ്ടാമത്തെ ബാർകോഡ് ആകുമ്പോൾ നമുക്ക് ഇതുണ്ടല്ലോ, ഇവിടെയും പ്രിൻ്റ് വന്നു ഡീപ് സീ ഫിഷ് ഓയിൽ. അപ്പോൾ രണ്ടാമത്തെ ബാർകോഡ് ആകുമ്പോൾ ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ബ്രാൻഡിങ് അവിടെ വരും എന്നുള്ളതാണ്. ഇവിടെ ഒരു കണ്ടില്ലേ, ബ്രാൻഡിങ് വരും. ഇവിടെ ആകുമ്പോൾ കമ്പനി ബ്രാൻഡിങ് ആണ് ഉള്ളത്, അത് മാനുഫാക്ചർ ബ്രാൻഡിങ് ആണുള്ളത്. ഇനി ഞാനൊരു കാര്യം കൂടി കാണിച്ചു തരാം, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഈ ഒരു സെയിൽ പാനലിൽ ചെല്ലുമ്പോൾ നമ്മളിപ്പോൾ ജനറൽ എന്ന് പറഞ്ഞ കാറ്റഗറിയിലേക്ക് ഈ ഇതുണ്ട്, ഈ ഒരു ഫിഷ് ഓയിൽ ഇവിടെ വന്നു, പക്ഷേ അതിൻ്റെ ഇമേജ് വന്നില്ല. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഇമേജ് ഇവിടെ അപ്ഡേറ്റ് ഇല്ല. അതുപോലെ തന്നെ ഇവിടെ ബേബി സോപ്പ് എന്ന് പറഞ്ഞ സാധനത്തിൻ്റെ ഇമേജ് വന്നിട്ടില്ല. ഇതെങ്ങനെ വരുത്താം? അപ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷനുണ്ട്. ഒന്ന്, നമ്മളിപ്പോൾ ഈ പ്രോഡക്റ്റ് ആഡ് ചെയ്ത് ഇവിടെ തന്നെ വരുത്താൻ പറ്റും. നമുക്ക് ഇവിടെ തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഇത് ഇവിടെ ചെന്നിട്ട് നമ്മൾ ഇത് ഈ എല്ലാ ഒന്ന് സെലക്ട് ചെയ്യാം. ബൾക്ക് ഇമേജ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞ ഈ ഒരു ബട്ടൺ ഉണ്ടല്ലോ, ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളൊന്ന് 2 സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യുക. കണ്ടില്ലേ, ഓട്ടോമാറ്റിക്കായിട്ട് ആ പ്രോഡക്റ്റുകളെല്ലാം അവനെ അപ്ഡേറ്റ് ചെയ്യുകയാണ് ഇമേജുകൾ. ഇതൊരു ഓഫ്ലൈൻ ബില്ലിംഗ് സോഫ്റ്റ്വെയറാണ്. ഗൂഗിൾ ഇമേജ് ഗാലറിയിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഇമേജുകൾ അപ്ഡേറ്റ് ആകുന്നു AI technology ഉപയോഗിച്ചിട്ട്. നമ്മളിനി രണ്ടാമത് ചെന്ന് ഈ ജനറൽ ഒന്ന് സെർച്ച് ചെയ്യുന്നു. കണ്ടില്ലേ, ഓട്ടോമാറ്റിക്. ആഹാ, യെസ്, എക്സാക്ട്ലി സെയിം. ഇത് കണ്ടില്ലേ, എക്സാക്ട്ലി സെയിം ബ്രാൻഡിൻ്റെ ഇമേജ് ഓൾറെഡി വന്നു കഴിഞ്ഞാൽ നമ്മളിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, സെയിം ഇമേജ് ഗൂഗിൾ ഇമേജ് ഗാലറിയിൽ നിന്ന് ഡൗൺലോഡായി സേവ് ആയി. അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഇമേജ് ഇല്ലായിരുന്നു. ഇത് കണ്ടില്ലേ, same image Himalaya, same image ഇവിടെ വന്നു കഴിഞ്ഞു ഓട്ടോമാറ്റിക്കലി, സെയിം ഇമേജ് സോപ്പിൻ്റെ. അപ്പോൾ ഇനി നമുക്ക് ബില്ലടിക്കാനായിട്ട് ഈ ഒരു പ്രോഡക്റ്റിൽ ടച്ച് ചെയ്യുക, ഈ ഒരു പ്രോഡക്റ്റിൽ ടച്ച് ചെയ്യുക, ഉജാലയിലോട്ട് ടച്ച് ചെയ്യാം. നമുക്കിത് കണ്ടില്ലേ, F7 click ചെയ്യുക, എൻ്റർ അടിക്കുക, നമ്മുടെ ബില്ല് എത്തിക്കഴിഞ്ഞു. കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് നമുക്ക് malayalam ത്തിലൊക്കെ ബില്ല് വന്നു കഴിഞ്ഞു. അത്ര സിമ്പിളായിട്ട് നമുക്ക് ബില്ലടിക്കാനും malayalam ത്തിൽ ബില്ലടിക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സോഫ്റ്റ്വെയറാണ്. ഫുൾ ഇൻ്റർഫേസ് നമുക്ക് malayalam ത്തിലേക്ക് മാറ്റാം. ബില്ലുകളെല്ലാം നമുക്ക് malayalam ത്തിൽ പ്രിൻറ്റ് ചെയ്യാം. malayalam ത്തിൽ മാത്രമല്ല, ഇന്ത്യയിലുള്ള എല്ലാ 14 ലാംഗ്വേജുകളാണ് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അത്ര ലാംഗ്വേജുകളിനകത്ത് ഓൾറെഡി ഇൻബിൽറ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. പ്ലസ് നമ്മുടെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കസ്റ്റമർ കെയർ ടീം എല്ലാം ഇവിടെയുണ്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ സോഫ്റ്റ്വെയർ it's highly advanced, വളരെയധികം ഫീച്ചേഴ്സ് ഉള്ളൊരു സോഫ്റ്റ്വെയറാണ്. ഇതിനകത്ത് നമുക്ക് മറ്റു പല ഗുണങ്ങളുമുണ്ട്. നമുക്ക് ദശലക്ഷക്കണക്കിന് ബില്ലുകൾ അടിച്ചാലും ഒട്ടും ഹാങ് ആകാത്തൊരു സോഫ്റ്റ്വെയറോടുകൂടിയാണ് retail daddy billing software. അങ്ങനെ എന്തെങ്കിലും ഹെൽപ്പ് സപ്പോർട്ട് എന്തെങ്കിലും വേണം, നമ്മൾ തീർച്ചയായിട്ടും വിളിക്കുക. സോഫ്റ്റ്വെയറിനെ സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ അറിയണമെങ്കിലും അതിൻ്റെ ഹാർഡ്വെയറുകളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ അറിയണമെങ്കിലും തീർച്ചയായിട്ടും വിളിക്കുക. 8078311945 അല്ലെങ്കിൽ 8606093110. Thank you so much for watching this video. Thank you. Bye.